ആ വീഡിയോ അത് ഫേക്ക് ആയിട്ടും അതല്ലെന്ന് പറയാനായിട്ട് എനിക്ക് ഒറ്റ ആൾക്കാരുണ്ടായിരുന്നില്ല. ഫ്രണ്ട്സ് എന്ന് പറയാനോ റിലേറ്റീവ്സ് ആണെങ്കിൽ പോലും ഒന്ന് വിളിച്ചു ചോദിക്കാനാണേലും ആരും ഉണ്ടായിരുന്നില്ല.
പക്ഷെ നിന്നെ മനസ്സിലാക്കാൻ ആരുമില്ലായിരുന്നു. ഇന്ന്
വിഷ്ണുവായിട്ട് ഫ്രണ്ട് അടിച്ച എല്ലാം അവൻ തന്നെ പറഞ്ഞു കേട്ടല്ലോ. നീ കൂടുതൽ ഇനി ഊമ്പിക്കല്ല് കേട്ടോ. ഊമ്പിച്ചതോളം മതി. നിന്റെ ബാംഗ്ലൂർ പഠിപ്പ് നാളെ തൊട്ട് അവസാനിക്കുക കേട്ടല്ലോ. അതിനുള്ള തെളിവൊക്കെ ആയിട്ട് ഞാൻ നിന്റെ പപ്പയുടെ അങ്ങോട്ടാണ് പോകുന്നത്. അമ്മയോട് എന്നിട്ട് കാര്യമില്ല, അമ്മയ്ക്കൊക്കെ ഇത് പുത്തരിയായിരിക്കും.
ഇത് aparna appuz ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ ആണ്. എനിക്ക് വലുതായിട്ട് അറിഞ്ഞുകൂടാ. ഈ അമല ഷാജിയുടെ ഒക്കെ പോയിട്ട് ഡാൻസ് വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. ഇത് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് ഒരു കാമുകനുണ്ടായിരുന്നു. അപ്പൊ ആ കാമുകനുമായിട്ട് ഒരു 10 മാസം മുമ്പ് പിരിയുകയോ ആ പിരിയുന്ന സമയത്ത് ഈ കുട്ടിയുടെ അശ്ലീല വീഡിയോസ് എന്താണ്ട് ആ കാമുകൻ പുറത്തു വിടുകയോ അങ്ങനെ ഏതാണ്ടൊക്കെ കുറെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. ഈ കുട്ടി പറയുന്ന ഈ കുട്ടി അല്ല, അശ്ലീല വീഡിയോസ് ഈ കുട്ടിയുടെ അല്ല എന്നൊക്കെയാണ് പറയുന്നത്. ഈ കുട്ടിയൊക്കെ അറിയാവുന്നതും ആ കാമുകനെയൊക്കെ അറിയാവുന്ന ഒരു സർക്കിളിൽ ഇത് ഭയങ്കര ചർച്ചാ വിഷയമായിരുന്നു. കാരണം ഇവരുടെ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയും അവനും കൂടെ ഒരുമിച്ച് കപ്പിൾ വ്ലോഗ്സ് ഒക്കെ എടുത്തുകൊണ്ടാണ് ഇവരുടെ റിലേഷൻഷിപ്പ് ഒക്കെ എല്ലാവരും അറിയിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോയത്. അങ്ങനെ ഇരിക്കെയാണ് ഇത് പിരിയുന്നതും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്നതും. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ആ പെൺകുട്ടി ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. അതിന്റെ കുറച്ച് ശകലങ്ങളാണ് നിങ്ങൾ മുമ്പിൽ കണ്ടത്. അത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു വോയിസും കൂടെ കേട്ടല്ലോ, അത് വേറൊരു കാര്യമാണ്, അത് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ആ ഇന്റർവ്യൂ അല്ല, ആ ഇന്റർവ്യൂ ചെയ്യുന്ന ആളിനെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരാൾ തന്നെയാണ്. ആ ആൾ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന് ആ പെൺകുട്ടി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ നമുക്കൊരു വിഷമം വരും. ആ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വിഷമം വരുന്നത് സ്വാഭാവികമാണ്. പക്ഷെ ആ വിഷമം വന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട, ഇത് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു കാര്യം കേൾപ്പിച്ചു തരാം, എന്നിട്ട് ഞാൻ ഇന്റർവ്യൂവിന്റെ ബാക്കിയും കൂടെ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒക്കെ കാര്യങ്ങൾ മനസ്സിലാവും. എന്തായാലും ഈ ഒരു കാര്യത്തിനെ കുറിച്ച് ആ ഇന്റർവ്യൂവർ ചോദിക്കുന്നതും ആ പെൺകുട്ടി പറയുന്നതും നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഇങ്ങനൊരു വീഡിയോ ഇറങ്ങിയ സമയത്ത്, ഈ ഒരു ന്യൂഡ് വീഡിയോ ഇറങ്ങിയ സമയത്ത് ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നോ?
ആരുമില്ലായിരുന്നു.
ശരിക്കും ആ ഒരു കഥ എന്തോന്ന് പങ്കുവെക്കാം നമ്മളോട്.
ഇത് വരുന്ന തന്നെ ഒരു ബ്രേക്കപ്പിന്റെ ഒരു ശേഷമാണ്.
ആ,
അതിപ്പം ആ വീഡിയോ അത് ഫേക്ക് ആയിട്ടും അതല്ലെന്ന് പറയാനായിട്ട് എനിക്ക് ഒറ്റ ആൾക്കാരുണ്ടായിരുന്നില്ല. ഫ്രണ്ട്സ് എന്ന് പറയാനോ റിലേറ്റീവ്സ് ആണെങ്കിൽ പോലും ഒന്ന് വിളിച്ചു ചോദിക്കാനാണേലും ആരും ഉണ്ടായിരുന്നില്ല. ആ ഒരു ടൈമിൽ നമ്മൾ മനസ്സിലാക്കും നമുക്ക് നമ്മളെ ഉള്ളൂ.
പക്ഷെ ഞാൻ അറിയാൻ സാധിച്ചത് ഈ ഒരു വീഡിയോയ്ക്ക് മുമ്പേ അപ്പൂസ് ഫ്രണ്ട്സുകൾക്കിടെ ഭയങ്കര ജീവനായിരുന്നു. അപ്പൂസിനെ വിളിച്ച് അപ്പൂസ് എന്തിനു ഓടിപ്പോന്നു, അപ്പൂസ് 10 പേർക്കാണ് ഒരു കളവായിരുന്നു അല്ലേ? പക്ഷെ നമ്മുടെ ഒരു വീഡിയോ ഇറങ്ങിയപ്പം നമ്മുടെ ഒരു തെറ്റല്ലെന്ന് പറഞ്ഞപ്പം പോലും ചൂണ്ടിക്കാണിക്കാനോ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലായിരുന്നു.
ആരും ഉണ്ടായിരുന്നില്ല.
അന്ന് ജീവിതത്തിൽ പഠിച്ച ഏറ്റവും വലിയ പാഠം എന്തോ അപ്പൂസേ?
കാര്യം കാണാൻ മാത്രം നമ്മുടെ കൂടെ എല്ലാരും ഉണ്ടാവും. അപ്പൊ നമുക്കൊരാവശ്യം വരുമ്പത്തേക്ക് ആരും ഉണ്ടായിരിക്കില്ല.
അതൊന്ന് പഠിച്ചു. അങ്ങനെ ബ്രേക്കപ്പ് ഉണ്ടാകുന്നു. ബ്രേക്കപ്പിന് ശേഷം ഇങ്ങനെ ഒരു വീഡിയോ ഇറങ്ങുന്നു. അപ്പൊ നമ്മളും സ്വാഭാവികം ചിന്തിക്കുമല്ലോ, ഓക്കെ കുറച്ച് ഫ്രണ്ട്സ് ആ വ്യാജേന വീഡിയോയുടെ പുറകെ പോയി, എന്നാലും നമ്മളെ മനസ്സിലാക്കുന്ന ഒന്നോ രണ്ടോ സുഹൃത്തുക്കൾ നമ്മുടെ കൂടെ കാണും. അതുപോലും അപ്പൂസിന്റെ ലൈഫിൽ ഇല്ലായിരുന്നോ?
അതുപോലും ഇല്ലായിരുന്നു. എനിക്കൊന്ന് വിളിച്ച് സംസാരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല.
ഒരാൾ കേട്ടിരിക്കുക എന്ന് വെച്ചാൽ വലിയ കാര്യമാണ്.
വലിയ കാര്യമാണ്. ഒരാൾ കേൾക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ കാര്യമാണ്.
ഇങ്ങനൊരു വീഡിയോ ഇറങ്ങിയെന്ന് അപ്പൂസ് അറിഞ്ഞത് എപ്പോഴാ?
ഇത് ഈ ഒത്തിരി പേര് എന്നെ വിളിച്ച്, ഒത്തിരി ഫ്രണ്ട്സ് ആയാലും ഒത്തിരി പേര് വിളിച്ച് ഇന്ന പോലെ വീഡിയോ ഇറങ്ങി.
ഷെയർ ആയി വന്നോ ഒരുപാട്? ആ
ഈ വിളിച്ച് പറയാൻ ഒത്തിരി പേര് ആൾക്കാരുണ്ടായിരുന്നു. തിരിച്ച് എൻ്റെ ഒരു വിളിച്ച് പറയാൻ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു.
എടി നിന്റെ വീഡിയോ കണ്ടുകൂടി. ആ
എനിക്കതൊന്ന് ഷെയർ ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. എടി അത് ഫേക്ക് ആണ്, എങ്ങനെ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല കൂടെ. എന്ത് ചെയ്യാൻ പറ്റും?
പലതവണയാണെങ്കിൽ പോലുവേ എടി ഞാനല്ലടി അത്, എന്റെ വീഡിയോ അല്ലടി എന്നൊക്കെ പറയാൻ ശ്രമിച്ചിട്ടുണ്ടോ appuz?
കുറെ പ്രാവശ്യം ശ്രമിച്ചു.
അപ്പോഴൊക്കെ അവരുടെ റിപ്ലൈ എന്തുവായിരുന്നു?
എനിക്ക് എങ്ങനെ ഉണ്ട്, ഞാൻ ഓക്കെ ആണോ എന്ന് ചോദിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല.
ഇത്രയും ക്രിട്ടിക്കലായിട്ടൊരു സിറ്റുവേഷൻ, ഇത്രയും തകർന്നിരിക്കുന്ന ഒരു സമയത്ത് ആരും ആ പെൺകുട്ടിയോട് ഒന്നും തന്നെ ചോദിക്കാനോ അല്ലെങ്കിൽ പെൺകുട്ടിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാനോ അത് ആ പെൺകുട്ടി അല്ല എന്ന് പറയാൻ പോലും ഒരു മനുഷ്യൻ പോലും ചെന്നില്ലല്ലോ എന്നൊക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് വിഷമം വന്നില്ലേ? എനിക്കും വിഷമം വന്നായിരുന്നു. ഞാൻ ആ വീഡിയോ ഫുള്ള് കണ്ടപ്പോൾ ഇതിനെക്കുറിച്ച് എന്തായാലും ഇത് റിയാക്ട് ചെയ്യണം, ആ പെൺകുട്ടി അത്ര അനുഭവിച്ചു, ഭയങ്കര മോശമായിപ്പോയി. സത്യം പറഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നും ആ ഇത് കാണുമ്പോൾ. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ വീഡിയോ അയച്ചു തന്ന ആൾക്കാർ തന്നെ എനിക്ക് വേറൊരു വോയിസ് നോട്ടും കൂടെ അയച്ചു തന്നായിരുന്നു. അത് കേട്ടിട്ട് ഞാൻ ഈ വീഡിയോ ഒന്നുകൂടെ ഒന്ന് കണ്ടു. എനിക്ക് ഇത് കണ്ടപ്പോൾ, അവിടെ ഇരുന്ന് കാണിക്കുന്നത് കണ്ടപ്പോൾ പിന്നെ എനിക്ക് ചിരിയാണ് വന്നത്. എന്തായാലും ആ വോയിസ് നോട്ട് നിങ്ങൾ ഫുള്ള് കേൾക്കണം കേട്ടോ, ഒരു വരി പോലും വിടരുത്. കുറച്ച് പ്രസക്ത ഭാഗങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. ആ ഒരു വോയിസ് നോട്ട് കേട്ടവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടിയോട് ആരും ഒന്നും തന്നെ ചോദിക്കാൻ വരാഞ്ഞതെന്ന്.
എല്ലാം നമ്മളിവിടെ അറിഞ്ഞ്. നീ അവനെ കിസ് ചെയ്തുകൊണ്ട് നടന്ന എല്ലാം നമ്മളിവിടെ അറിഞ്ഞ്. ആ സാറായിട്ട് തന്നെയായിരുന്നു. ബാംഗ്ലൂർ നീ ഏത് റൂമിലാണ് പോയത്? റൂമിൽ പോയ ഫോട്ടോ ഇവിടെ ഉണ്ട്.
അയക്കണോ ബ്ലോക്കായിട്ട്?
റോബോട്ടാ, റോബർട്ട്.
ആ റോബർട്ട്, ആ മണിപ്പൂറുള്ള റോബർട്ടായിട്ട് തന്നെയായിരുന്നു.
മണിപ്പൂർ.
എന്നത്
എന്നതോ പറയടി,
സാറിനായിട്ട് തന്നെയായിരുന്നു പറ.
സാറായിട്ട് തന്നെയായിരുന്നു.
ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല.
ഒന്ന് അയ്യോ എന്നാ വിഷ്ണുവായിട്ട് തന്നെയായിരുന്നു.
എന്റെ പൊൻ എടാ, അവനാണ് ഇങ്ങോട്ട് ഇഷ്ടമെന്ന് പറഞ്ഞ, അല്ലാതെ ഞാൻ അങ്ങോട്ട് ഒന്നിനും പോയിട്ടില്ല.
എടി എടി അയ്യോ അയ്യോ അയ്യോ, ദേ വിഷ്ണുവിനെ വിളിച്ച് വിഷ്ണുവിൻ്റെ റെക്കോർഡ് മൊത്തം എൻ്റെ കയ്യിലുണ്ട്. വിഷ്ണുവായിട്ട് ഫ്രണ്ട് അടിച്ച എല്ലാം അവൻ തന്നെ പറഞ്ഞു കേട്ടല്ലോ. നീ കൂടുതൽ ഇനി ഊമ്പിക്കല്ലേ കേട്ടോ. ഊമ്പിച്ചതോളം മതി. നിന്റെ ബാംഗ്ലൂർ പഠിപ്പ് നാളെ തൊട്ട് അവസാനിക്കുക കേട്ടല്ലോ. അതിനുള്ള തെളിവൊക്കെ ആയിട്ട് ഞാൻ നിന്റെ പപ്പയുടെ അങ്ങോട്ടാണ് പോകുന്നത്. അമ്മയോട് എന്നിട്ട് കാര്യമില്ല, അമ്മയ്ക്കൊക്കെ ഇത് പുത്തരിയായിരിക്കും കേട്ട് കേട്ട് കേട്ട്. അതിരമ്പുഴ ആരായിരുന്നടാ?
അതിരമ്പുഴ അതിരമ്പുഴ ഏതോ ചെക്കനായിട്ട്.
അതിരമ്പുഴ ആരായിരുന്നടി?
ഇപ്പൊ ഒരു ലൈൻ ഉണ്ടെന്ന്
ആ ആ അവൻ അവൻ
ആ എന്തോ ഇതാണെന്ന് പറഞ്ഞ് അതിനായിരുന്നടി അതിരമ്പുഴയുള്ള
റൂമിൽ പോയെന്ന് ബാംഗ്ലൂരില്.
ആ റൂമിൽ പോയത്.
ബാംഗ്ലൂരുള്ള റൂമിൽ പോയത്. പറ.
ആരുടെ കൂടെ പോയത്?
ഫോട്ടോ ഫോട്ടോ ഫോട്ടോ.
അയ്യോ ഫോട്ടോ കാണണോ? ഫോട്ടോ കാണണോ നിനക്ക്? എൻ്റെ പപ്പനെ കാണിക്കാൻ വേണ്ടി എല്ലാ സാധനവും വെച്ചിട്ടുണ്ട്. നീ പറയടി, വാ തുറന്ന് പറ.
ഉള്ളതല്ലേ അപ്പൂസേ?
അപ്പൂസേ, എന്താ നിനക്ക് പറ്റിയ? എന്താ എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, ഇവൻ എന്നെ ദ്രോഹിക്കുവാ.
ഞാൻ എന്തോരം കാല് പിടിച്ച്.
ആ എടി നീ വെടിയാണോ എടി? വെടി കരവെടി. ഞാൻ ഈ വെടീനൊക്കെയാണല്ലോ നോക്കിയെന്ന് ഓർത്ത
നടന്ന് കളിക്കാം.
നടന്ന് കളിക്കുന്നു.
എല്ലാ അപ്പൂസ് സാറായിട്ട് എന്തായിരുന്നു?
നിന്നെ അങ്ങനെ വെറുതെ വിടത്തില്ല കേട്ടോ.
അപ്പൂസ് എന്തെങ്കിലും തുറന്നു പറയല്ലെങ്കിൽ ഉള്ളതായിരുന്നാ?
ആരുമായിട്ടൊന്നും ഒന്നുമില്ല.
ഒരു ബന്ധവുമില്ല എന്റെ പൊന്നേടി, നീ ഇങ്ങനെ പറയില്ലേ?
അവിടെയുള്ള എല്ലാവർക്കും അറിയാന്ന് പറഞ്ഞല്ലേ കോളേജിലുള്ള.
എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കും അറിയാലോ.
എന്ത്?
ഈ വിഷ്ണുവായിട്ടുള്ള എല്ലാവർക്കും അറിയായിരുന്നല്ലോ.
8 മാസമായിരുന്നാ?
കോളേജ് മൊത്തമായിട്ട് 8 നവംബറിൽ തുടങ്ങിയല്ലേ നീ?
നവംബർ 14 അല്ലേ?
ആ അങ്ങനെ കണ്ട്.
അല്ലേ അപ്പൂസേ?
ഇല്ലെന്നേ, അവൻ ഇഷ്ടമെന്ന് പറഞ്ഞല്ല.
അയ്യോടാ, നീ അവനെ ഉമ്മ വെച്ചോ, കിസ് ചെയ്തോ, ഫ്രഞ്ച് അടിച്ചിട്ടുണ്ടോ? അവന് തന്നെ എണ്ണമില്ലെന്ന് അവൻ പറഞ്ഞു, കണക്കില്ലെന്ന്.
എണ്ണയില്ല, കണക്കില്ലെന്ന് അവന്. എടി നിന്റെ അക്കൗണ്ടിൽ ആതിര മോളെ ആരാണെന്ന് നിന്നെ അറിയൂലെന്നാ പറഞ്ഞേ. ഏ
അല്ല, വിഷ്ണു മോൻ നിന്നെ ആതിര മോളെന്നാണോ വിളിച്ചോണ്ടിരുന്നത്?
ആതിര ഫോണെ സേവ് ചെയ്തിരുന്നത് ആതിര, അവന്മാരും എല്ലാവരും പറയുന്ന ആതിര.
ആതിര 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 ആതിരേ
ആതിര.
ആ എല്ലാം ഊമ്പി, എല്ലാം ഊമ്പി, നിന്റെ എല്ലാ കള്ളക്കളിയും പിടിച്ചിവിടെ.
ഊമ്പി. ആ ഇപ്പൊ നിനക്കൊന്നും പറയാനില്ലേ?
നീ സത്യം പറയടി, നീ ബാംഗ്ലൂർ ആരായിരുന്നു മറ്റേ അതിരമ്പുഴ ആരായിരുന്നു റൂമിൽ പോയത്?
ആര് പോയെന്ന്?
എടി നീ പോയില്ലേ?
നീ
നീ
എടി ഫോട്ടോ നിനക്ക് കാണണോ?
തെളിവല്ലെന്ന്.
ഫോട്ടോ നിന്റെ പപ്പനെ എന്ന ആളെ കാണിക്കുന്നത്, നീയും കൂടെ കൂടെ വന്ന് നിന്നുണ്ടോ? ഫോട്ടോ കാണണോ നിനക്ക്? ഫോട്ടോ കാണണോ?
ഞാൻ ആരുടെയും കൂടെ റൂമിലൊന്നും പോയിട്ടൊന്നുമില്ല. നിങ്ങൾ എന്നെ ചുമ്മാ അനാവശ്യമൊക്കെ പറയുന്നേ.
അപ്പൊ ഇപ്പൊ നിലവിലുള്ള ലൈനാരാ?
അനാവശ്യം, ഞങ്ങൾ അനാവശ്യമാണോ പറയണ? വിഷ്ണുവായിട്ട് നീ അടിച്ചിട്ടൊന്നുമില്ല.
കിസടിച്ചിട്ടില്ലേ?
ഇല്ല. ഏ
പറയടി, പാവത്തിൽ പിടിക്കാ, അല്ലെങ്കിൽ ദേ ഇപ്പം കയറി വരും അങ്ങോട്ട്. ഞങ്ങൾ ഏറ്റുമാനുണ്ട്.
തെളിവായിട്ടുണ്ട്.
ഇപ്പൊ ഈ നൈറ്റ് വന്നു കഴിഞ്ഞാൽ വെറുതെ കലാപമാകത്തുള്ളൂ. അതോർത്തിട്ടാണ് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്, എന്നാ ചെയ്യണം എന്നാ ചെയ്യണമെന്ന് ഓർത്ത്.
തെളിവ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കണായിരുന്നു.
അപ്പൂസ് തുറന്നു പറ.
ഉള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞു.
കിസ് അടിച്ചിട്ടുണ്ട്.
ആ എത്ര വട്ടം?
എത്ര പ്രാവശ്യം?
2 തവണ വല്ലതും കൊടുത്തു കാണും.
അയ്യോ, ഏ ഏ ഏ കൊടുത്ത് കാണുമോ?
കൊടുത്ത് കാണും. അവനെന്തോ അവൻ കണക്കില്ലെന്നുള്ള പറഞ്ഞേ.
ആ
എത്ര മാസം? 8 മാസോ?
എന്റെ പൂസേ, നിനക്ക്
8 മാസം ഒന്നും ആയിട്ടൊന്നും ഇല്ല.
നിനക്കൊരു നാണോ ഉളുപ്പില്ലേ? പറയാം, ഇപ്പൊ നീ ഉള്ള കാര്യം പറഞ്ഞു വരുവാണെങ്കിൽ എന്നാന്ന് ഞങ്ങൾ പോസ്റ്റ് ഇടാൻ വേണ്ടി ഇരിക്കും എല്ലാ സാധനവും, എല്ലാ സാധനവും വിച്ചുവിനെ അപ്പൂനെ മറ്റേ മറ്റേ
എത്ര
എല്ലാം
റോബോട്ടോ എന്നാന്ന്
റോബോ?
ബ്ലറാക്കിയിട്ട് ഇടും അങ്ങോട്ട്.
എല്ലാം ബ്ലറാക്കിയിട്ട് സാധനം ഇടാൻ വേണ്ടിയിരിക്കുക.
റോബർട്ട്.
പിന്നെ ബാംഗ്ലൂർ റൂമിലെ ഫോട്ടോ എല്ലാം കറക്റ്റ് കാര്യം ഇവിടെ പറയുവാണെങ്കിൽ.
എടി, ഈ റൂമിലെ കാര്യമൊക്കെ എന്നെ പറയുന്നത് എനിക്കറിയത്തില്ല.
റിതിനായിട്ട് എന്തായിരുന്നു?
റിതിന,
ആ രീതിയായിട്ട്
ആ
റിതിന ആരാ?
റിതിനറിയില്ലേ ഈ പാലക്കാട്
പാലക്കാടല്ലേ?
ആ
ആ മെസ്സേജ് അയച്ച്.
മെസ്സേജ് അയച്ചിട്ടുള്ളത്?
റിതിന എനിക്കറിയത്തില്ല ഇനിയൊന്നും.
അയ്യോടാ റിതി
ഫോട്ടോ അടക്കം ഉണ്ടല്ലോ പപ്പൂസിന്റെ.
ആ
ഒരു ഫോട്ടോ അയച്ചു കൊടുത്തായിരുന്നോ അപ്പൂസ്? പറ. ഇപ്പൊ അവൻ ആർമിയിലാ ചോദിച്ചു.
നിനക്ക് എന്ത് കേസാ ഉള്ളത് ബോക്സ്?
കളിയുടെ
ഏ
കളിയുടെ.
അതും കളിയാ.
വോയിസ് നോട്ട് കേട്ടിട്ട് എങ്ങനെയുണ്ട്? ഒരു കാമുകൻ ഇരിക്കുമ്പോൾ തന്നെ അവനെ പറ്റിച്ചുകൊണ്ട് മറ്റു പലരുടെയും കൂടെ പോവുകയാണ്. അവനോടിപ്പോ റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ പിന്നെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അവനുള്ളപ്പോൾ മറ്റുള്ളവരോട് പോവുകയാണ്. ഇതിനൊക്കെ എന്താണ് പറയുക? ഈ ഒരു ദേഷ്യം കാരണമാണെന്ന് തോന്നുന്നു അവന്റെ കയ്യിൽ കിട്ടിയ ആ വീഡിയോസ് ഒക്കെ അവൻ പുറത്തുവിട്ടെന്ന് തോന്നുന്നു. എന്നിരുന്നാൽ പോലും അവൻ ചെയ്ത ആ കാര്യത്തിനെ ന്യായീകരിക്കാൻ കഴിയുകയില്ല. കാരണം ഒരു പെൺകുട്ടിയോട് പോലും ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റാണ് അവൻ ചെയ്തത്. പക്ഷേ ഈ പെൺകുട്ടി അവനോട് ചെയ്തതും ന്യായീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. എന്തായാലും ഈ ഒരു വോയിസ് നോട്ട് കേട്ട് കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടിയെ ന്യായീകരിക്കാൻ എനിക്ക് തോന്നിയില്ല. കാരണം ഈ പെൺകുട്ടിയുടെ കൂടെ നിൽക്കാനും എനിക്ക് തോന്നിയില്ല. കാരണം ഒരാളെ വഞ്ചിക്കുകയാണ്, ഒരു മനസ്സിലൊരു കുത്തൽ പോലും ഇല്ലാതെ ഒരാളെ വഞ്ചിക്കുകയാണ്. എത്ര പേരുടെ കൂടെയാണ്. ഒരുത്തനാണെങ്കിൽ വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ് ആ റിലേഷൻഷിപ്പിൽ.
അവനുള്ളപ്പോൾ തന്നെ മറ്റുള്ള ആൾക്കാരുടെ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പറ്റിക്കുന്നവരുടെ ഒന്നും കൂടെ നിൽക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഇത് കേട്ട് കഴിഞ്ഞിട്ട് ആ ഇന്റർവ്യൂവിന്റെ ബാക്കി ഞാനൊന്ന് കണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ചിരിയാണ് വന്നത്.
ഇന്ന് നീ എൻ്റെ മുന്നിൽ വന്നിരിക്കുന്നുണ്ടെങ്കിൽ നീ നിന്റെ ലൈഫിലെടുത്തൊരു തീരുമാനമാണ്. തെറ്റ് ചെയ്തെങ്കിൽ നീ ഇന്ന് ജീവനോട് ഇരിക്കത്തില്ല, ഇരിക്കുമോ പറ. പക്ഷെ നിന്നെ മനസ്സിലാക്കാൻ ആരുമില്ലായിരുന്നു. ഇന്ന് നിന്നെ മനസ്സിലാക്കാൻ ഒരുപാട് ആളുകളുണ്ട്. എനിക്ക് അപ്പൂസിനോട് ഒറ്റ കാര്യമേ പറയാവുള്ളൂ, ജീവിതം എന്താണെന്ന് തിരിച്ചറിഞ്ഞൊരു വ്യക്തിയല്ലേ അപ്പൂസ്. എന്താ ജീവിതം കൊണ്ട് പഠിച്ചത് പറ. ജീവിതം തന്ന ഏറ്റവും വലിയ പാഠം എന്തോ അപ്പൂസിന്റെ ജീവിതത്തെ?
നമുക്കൊരു വിജയം വരുമ്പോഴത്തേക്കും കൂടെ നിൽക്കാൻ എല്ലാവരും കാണും.
ആ.
എല്ലാവരും മീൻസ് റിലേറ്റീവ്സ്, നമ്മളെ വിളിച്ച് തിരക്കാനായിട്ട് ആൾക്കാർ ഒത്തിരി പേര് കാണും. നമുക്കൊരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും, ബാഡായിട്ടൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മുടെ കൂടെ ആരും കാണും.
നിങ്ങൾക്ക് ഈ ഇന്റർവ്യൂവിന്റെ ബാക്കി കണ്ടിട്ട് വിഷമം വല്ലതും തോന്നിയോ? എനിക്ക് തോന്നിയില്ല. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളെ ആരും സപ്പോർട്ട് ചെയ്യാൻ പോവുകയില്ല. ഒരാളെ ചതിക്കുന്ന ഒരാളെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ കഴിയുകയില്ല. കാരണം ഒരാളെ വിശ്വസിച്ചിരിക്കുകയാണ്. ഒരു കമ്മിറ്റ്മെന്റ് വേണ്ട ഒരു റിലേഷൻഷിപ്പ് ആയി കഴിഞ്ഞാൽ ഈ വിശ്വാസം സ്നേഹവും ഒക്കെ വേണ്ടേ? ഇത് വെറും എന്താ പറയാ, സുഖത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും അതിനൊന്നും സപ്പോർട്ട് ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയുകയില്ല. എന്തായാലും ആ പെൺകുട്ടി ചെയ്തത് തെറ്റാണ്. അവൻ ആ ദേഷ്യത്തിന് ചെയ്തതാണെങ്കിലും അവൻ ചെയ്തതും തെറ്റ് തന്നെയാണ്. അതിനെ ന്യായീകരിക്കാൻ കഴിയുകയില്ല. എന്തായാലും ഈ ഇന്റർവ്യൂ ആ പെൺകുട്ടി കൊടുക്കണ്ടായിരുന്നു മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ആ ഇന്റർവ്യൂ കൊടുത്തോണ്ട് മാത്രം ഈ പഴയ വോയിസ് നോട്ടുകൾ ഇപ്പൊ കുത്തിപ്പൊങ്ങി വരുന്നുണ്ട്. ഒരാവശ്യവുമില്ലായിരുന്നു. വീണ്ടും സ്വയം ഇന്റർവ്യൂ കൊടുത്ത് നാറിയ പോലുണ്ട്.